അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. പുണ്യകർമ്മങ്ങൾ ദുനിയാവിൽ രക്ഷക്കെത്തുമ്പോൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വനാഇഉൽ മഅറൂഫ് തഖി മസ്വാരിയ സൂഇ വൽ ആഫാത്ത് വൽ ഹലക്കാത്ത്. പുണ്യകർമ്മങ്ങൾ, സൽപ്രവൃത്തികൾ മോശമായ പതനത്തിൽ നിന്നും നാശത്തിൽ നിന്നും ആപത്തുകളിൽ നിന്നുമെല്ലാം കാത്തു രക്ഷിക്കും. സൽക്കർമ്മങ്ങളും പുണ്യപ്രവൃത്തികളും മരണാനന്തര ജീവിതത്തിൽ ഏറ്റവും അധികം വിലമതിക്കപ്പെടുന്ന സംഗതികളാണ്. പക്ഷേ മരണശേഷമുള്ള ജീവിതത്തിലേക്കുള്ള മുതൽക്കൂട്ടായി മാത്രമല്ല പുണ്യപ്രവൃത്തികൾ മാറുക, മറിച്ച് ദുർമരണങ്ങളെ തൊട്ടും ആപത്തുകളിൽ നിന്നും നാശത്തിൽ നിന്നുമെല്ലാം സൽക്കർമ്മങ്ങൾ രക്ഷിക്കാൻ ഇടയാക്കുമെന്ന് പറയുന്ന ഹദീസാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, സ്വനാഉൽ മഅറൂഫ് തഖി മസ്വാരിയസു, പുണ്യപ്രവൃത്തികൾ മോശപ്പെട്ട പതനങ്ങളിൽ നിന്നും നാശങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കും. വസ്വദഖത്തു സിരി തുത്ഫി ഗളബർ റബ്ബ്, രഹസ്യമായ ദാനം അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ കെടുത്തും. വസ്വിലത്തുർ റഹ്ം തസീദു ഫിൽ ഉംർ, കുടുംബബന്ധം ചേർക്കൽ ആയുസ്സിൽ ദൈർഘ്യം നൽകുമെന്ന് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലും ഒന്നാമതായി സൂചിപ്പിച്ചത് പുണ്യകർമ്മങ്ങൾ ആപത്തുകളെ തൊട്ട് തടയുമെന്നാണ്. വ്യത്യസ്ത തരം ആപത്തുകളുണ്ട്. അതിലൊന്നാണ് പൊടുന്നനെയുള്ള മരണം, വളരെ പെട്ടെന്നുള്ള മരണം, ക്രൂശിതമായ അവസ്ഥയിലുള്ള മരണം. ഇത്തരം മരണങ്ങളിൽ നിന്നെല്ലാം കാത്തു രക്ഷിക്കാൻ പുണ്യപ്രവർത്തനങ്ങൾ ഇടയാക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരണം തേടിയിരുന്ന, രക്ഷ തേടിയിരുന്ന വ്യത്യസ്ത അസുഖങ്ങളും പ്രയാസങ്ങളുമുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസ് വൽ ജുനൂൻ വൽ ജുദാം വമിൻ സയ്യിൽ അസ്ഖാം. അള്ളാഹുവേ, വെള്ളപ്പാണ്ട്, ഭ്രാന്ത്, കുഷ്ഠം, വളരെ മോശമായ രോഗങ്ങൾ, അതിൽ നിന്നെല്ലാം എന്നെ കാത്തുരക്ഷിക്കണമേ. പ്രവാചകൻ്റെ ഈ രക്ഷാത്തേട്ട പ്രാർത്ഥനയിൽ ഉൾപ്പെട്ട രൂപത്തിലുള്ള ദുരന്തങ്ങളെ തടയാനും ആപത്തുകളെ തടയാനുമെല്ലാം പുണ്യപ്രവൃത്തികൾ ഇടയാക്കിയേക്കാം. പുണ്യപ്രവൃത്തികൾ എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന, മറ്റു ആളുകൾക്ക് ഗുണം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും ഉൾക്കൊള്ളുന്നൊരു പ്രയോഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാകും മുമ്പുള്ള കാലഘട്ടത്തെക്കുറിച്ച് ഖദീജ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ പറയുന്നുണ്ട്, അബ്ഷിർ ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ ഫവല്ലാഹി ഇന്നക ലതസിലുർ റഹിം വതസ്ദുഖുൽ ഹദീസ് വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ വതഖ്രിൽ വൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്. താങ്കൾ സന്തോഷിക്കൂ, അള്ളാഹു ഒരിക്കലും താങ്കളെ അപമാനിക്കുകയില്ല. നിശ്ചയമായും താങ്കൾ കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നവനാണ്, വർത്തമാനത്തിൽ സത്യസന്ധത പുലർത്തുന്നവനാണ്, മറ്റുള്ളവരുടെ ഭാരങ്ങൾ വഹിക്കുന്നവനാണ്, ഇല്ലാത്തവന് വേണ്ടി സമ്പാദിച്ചു കൊടുക്കുന്നവനാണ്, അതിഥികളെ ആദരിക്കുന്നവനാണ്, എല്ലാ പ്രയാസത്തിലും ആളുകളുടെ പ്രയാസങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി അവരെ സഹായിക്കുന്നവനാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞ കുടുംബബന്ധം ചേർക്കലും സത്യം പറയലും മറ്റുള്ളവരുടെ ഭാരം വഹിക്കലും പ്രയാസപ്പെടുന്നവന് വേണ്ടി സഹായം ചെയ്യലും അതിഥികളെ ആദരിക്കലും ദുരന്തങ്ങളിൽ അകപ്പെട്ട ആളുകളുടെ കൂടെ സാന്ത്വനമായി സമാശ്വാസമായി എത്തലുമെല്ലാം വലിയ വലിയ പുണ്യകർമ്മങ്ങളാണ്. ഏതെല്ലാം പുണ്യകർമ്മങ്ങൾ നാം നിർവഹിക്കുന്നുവോ ആ പുണ്യകർമ്മങ്ങളെല്ലാം പരലോകത്ത് പ്രതിഫലദായകമാണ് എന്നതോടൊപ്പം തന്നെ ഇഹലോകത്ത് വലിയ അളവിൽ അത് നമ്മെ പല ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്. ഇല്ലാത്തവനെ, പ്രയാസപ്പെടുന്നവനെ സഹായിക്കുകയും ജനങ്ങളോട് നല്ല രൂപത്തിൽ പെരുമാറുകയും അവർക്ക് നന്മ ചെയ്യുകയും ജാതിയും മതവും ദേശവും ഭാഷയും ഒന്നും പരിഗണിക്കാതെ ആരെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അകപ്പെടുന്നുണ്ടോ അത് സ്വയം തീർത്തു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർത്തു കൊടുക്കുകയും തന്നെ കൊണ്ട് കഴിയാത്തതാണെങ്കിൽ കഴിയുന്ന ആളുകളെ സമീപിച്ച് ഇത്തരം ആളുകളുടെ പ്രയാസങ്ങൾക്ക് അറുതി വരുത്തുകയും ഒക്കെ ചെയ്യുക എന്നത് വിശ്വാസികൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. അതിൻ്റെ പ്രയോജനം എന്ന നിലയിൽ പരലോകത്ത് സ്വർഗം മാത്രമല്ല ഇഹലോകത്ത് വലിയ വലിയ പ്രയാസങ്ങളിൽ നിന്നും അവ കാത്തുരക്ഷിക്കുമെന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ ഓഫർ നൽകുന്നുണ്ട്. പുണ്യപ്രവൃത്തികൾ ഏറെയേറെ വർദ്ധിപ്പിക്കാൻ നമ്മെ അങ്ങേയറ്റം പ്രേരിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഹദീസാണ് ഇത്. ദുനിയാവിൽ തന്നെ നമ്മുടെ രക്ഷക്കെത്തുന്ന പുണ്യകർമ്മങ്ങളെ ഏറെ സ്നേഹിക്കുകയും ഏറ്റവും അധികം പുണ്യകർമ്മങ്ങൾ നിർവഹിക്കുകയും അവസരം കിട്ടുമ്പോഴെല്ലാം ഒഴിഞ്ഞു മാറാതെ അപ്പപ്പോൾ നന്മകൾ ചെയ്യുകയും ചെയ്യുക. നമുക്കൊരു പുണ്യകർമ്മത്തിന് അവസരം കിട്ടി അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ അതേ സമയത്ത് അതുപോലൊരവസരം ഇനി ഒരിക്കലും ലഭിക്കില്ല, അത് നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. അതുകൊണ്ട് അവസരങ്ങൾ കാത്ത് പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന, പുണ്യപ്രവൃത്തികൾ വർദ്ധിപ്പിക്കുന്ന, അതുവഴി പരലോക രക്ഷയും ഇഹലോകത്ത് പല രൂപത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് രക്ഷയും ഒരുപോലെ നേടിയെടുക്കുന്ന സുഭഗന്മാരായ വിശ്വാസികളിൽ നാം എല്ലാം ഉൾപ്പെടണം. ഈ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും അവരെയും ഇതുപോലെ പുണ്യപ്രവൃത്തികൾക്ക് പ്രേരിപ്പിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.